ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ചരിത്ര പ്രസിദ്ധമായ പള്ളിപ്പുറം പള്ളിയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാളിന്റെ ആഘോഷത്തിലാണല്ലോ നമ്മളെല്ലാവരും. ഭക്തി നിർഭരമായ ഒരു കൺവെൻഷനോടെ, അതേപോലെ തന്നെ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നവതാ ദിനങ്ങൾ, ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷം, ഓഗസ്റ്റ് പതിനഞ്ചിന് എട്ടാം ഇടവും, ആയിരക്കണക്കിന് ആളുകൾ സ്വീകരിക്കുന്ന ഈ തിരുനാളിലേക്ക് Koinonia രണ്ടായിരത്തി ഇരുപത്തിനാല് എൺപത്തിയഞ്ച് പ്രസിഡന്റിമാരുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഏറെ സ്നേഹത്തോടെ, അഭിമാനത്തോടെ, സന്തോഷത്തോടെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഈ ദേവാലയത്തിലേക്ക്, ഈ പുണ്യഭൂമിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും.
പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രീരിയ തിരുനാളിന് പള്ളിപ്പുറം മഞ്ഞുമാത ഇടവക ഒരുങ്ങുകയാണ്. ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തൊമ്പതാം തീയതി വരെയും ഉള്ള നവനാളും തുടർന്ന് മുപ്പതാം തീയതി കൊടിയേറ്റത്തോടെ ആരംഭിക്കുകയാണ്. അഭിവന്ദ്യ കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻപുരയ്ക്കൽ പിതാവാണ് കൊടിയേറ്റം നടത്തുന്നത്. തുടർന്ന് ഏഴ് ദിവസങ്ങളിൽ ഓഗസ്റ്റ് അഞ്ചിന് നടക്കുന്ന തിരുനാളിന് അഭിവന്ദ്യ കോഴിക്കോട് രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവ് പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിക്കുന്നു. നാനാജാതി മതസ്ഥരായ ഒത്തിരി ജനങ്ങൾ ഈ തിരുനാൾ സ്ഥലത്തേക്ക് ഒഴുകിയെത്തുന്നത് ആണ്. നമ്മുടെ ഒരുക്കങ്ങൾ, എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനായി എട്ടോളം വരുന്ന ആ, കമ്മിറ്റികൾ ആ, സജീവമായി പ്രവർത്തിച്ചു വരുന്നു. എല്ലാവരെയും പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ സ- തിരുസന്നിധിയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയുടെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രയിലെ തിരുനാൾ ആണ് നമ്മൾ ആഘോഷിക്കുന്നത്. നാനാജാതി മതസ്ഥരായ എല്ലാവരും ഇവിടെ വന്ന് അമ്മയുടെ അനുഗ്രഹം പ്രാർത്ഥിച്ച അനുഗ്രഹങ്ങൾ നേടാറുണ്ട്. ഈ മഞ്ഞുമാതാ ബസിലിക്കയിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
മഞ്ഞുകാറ്റ് പോലെ എന്നും എന്റെ ഹൃത്തിൽ നല്ല മാതാവേ അങ്ങു വന്നിടൂ. മഞ്ഞുകാറ്റ് പോലെ എന്നും എന്റെ ഹൃത്തിൽ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കോട്ടപ്പുറം രൂപതയിലെ ചരിത്രപ്രസിദ്ധമായ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിലെ ആഗസ്റ്റ് അഞ്ചാം തീയതിയാണ് പ്രധാന തിരുനാൾ. തിരുനാളിന് മുന്നോടിയായി ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് ബൈബിൾ കൺവെൻഷന്റെ നാലാം ദിവസമാണ്. പ്രസിദ്ധ ധ്യാന ഗുരുക്കന്മാരാണ് കൺവെൻഷൻ നയിക്കുന്നത്. ഒൻപത് നാൾ നീണ്ടു നിൽക്കുന്ന നവനാൾ ഇരുപത്തി ഒന്നാം തീയതി ആരംഭിക്കും. മുപ്പതാം തീയതി പരിശുദ്ധ മഞ്ഞുമാതാവിൻ്റെ തിരുനാളിൻ്റെ കൊടികയറ്റമാണ്. നമ്മുടെ കോട്ടപ്പുറം രൂപതാധ്യക്ഷനും മഞ്ഞുമാതാവിൻ്റെ പ്രിയപുത്രനുമായ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലാണ് കൊടികയറ്റുന്നത്. അതിനുശേഷം ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലി. മുപ്പതാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ അഭിവന്യ പിതാക്കന്മാരുടെ മുഖ്യ കാർമ്മികത്തിലു കാർമ്മികത്വത്തിലുള്ള ദിവ്യബലിയാണ് തിരുനാളോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുക. Koinonia രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ എൺപത്തിയഞ്ച് സാധാരണക്കാരിൽ സാധാരണക്കാരായ സുമനസ്സുകൾ ഒന്നിച്ചു ചേർന്നാണ് ഈ തിരുനാൾ ആഘോഷമായി കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി, അതായത് കഴിഞ്ഞ വർഷം തിരുനാൾ പ്രസിദ്ധന്തിമാരായി വാ വാഴ്ച മുതൽ ഇന്ന് വരെ എല്ലാ മാസവും എൺപത്തിയഞ്ച് പ്രസിദ്ധന്തിമാരും മഞ്ഞുമാതാ ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഒന്നിച്ചു ചേർന്ന് ജപമാല ചൊല്ലി ഈ കാര്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒത്തൊരുമിച്ചുള്ള ഒരു കൂട്ടായ്മയാണ് Koinonia രണ്ടായിരത്തി ഇരുപത്തിനാല്. അമ്മേ എന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന പരിശുദ്ധ അമ്മയുടെ തിരുനാളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
മഞ്ഞുകാറ്റ് പോലെ എന്നും എന്റെ ഹൃത്തിൽ നല്ല മാതാവേ അങ്ങു വന്നിടൂ. മഞ്ഞുകാറ്റ് പോലെ എന്നും എന്റെ ഹൃത്തിൽ നല്ല മാതാവേ അങ്ങു വന്നിടൂ.
ഉള്ളവരെ, പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാളാണ് ഈ വർഷം വളരെ ഭംഗിയായിട്ട് നമ്മൾ ആഘോഷിക്കുക. പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം കൊയിനോനിയ കൂട്ടായ്മയാണ്. ശരിക്ക് എൺപത്തഞ്ച് പേരടങ്ങുന്ന ഒരു സാധാരണ കൂട്ടായ്മ, അതായത് സാധാരണക്കാരാണ് ഇതിന് കൂടുതലായിട്ട് ഇതിൽ നിൽക്കുന്നത്. സാധാരണക്കാരായ ഒരു അവരുടെ ഒരു കൂട്ടായ്മ. അപ്പൊ അത് നമ്മൾ വളരെ ഭംഗിയായിട്ട് പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പള്ളിയുടെ അകവും എല്ലാം, അത് നിങ്ങൾക്ക് വരുന്നവർക്ക് അത് മനസ്സിലാകും. പള്ളിയുടെ അകമെല്ലാം വളരെ ഭംഗിയായ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം അത് അലങ്കരിച്ചിട്ടുള്ളതും. അപ്പോൾ അതിനെ വളരെ സജീവമായിട്ടാണ് ഈ എൺപത്തഞ്ച് പേരും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് അതിൽ സജീ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നവനാളിന്റെ ദിനങ്ങളിലേക്ക് കടക്കുകയാണ്. കൺവെൻഷൻ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പൊ നവനാളിന്റെ ദിനങ്ങളിലേക്ക് കടക്കുകയാണ്. പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ നടയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ കോമ്പ്രേ അഞ്ഞൂറ്റി പതിനേഴാം കോമ്പ്രേ തിരുനാളിനോടനുബന്ധിച്ച് ലൈറ്റ് ആൻഡ് സൗണ്ട് കമ്മിറ്റി ചെയർമാനാണ് ഞാൻ. എം എച്ച് എന്നാണ് പേര്. എല്ലാ കൊല്ലവും നടത്തുന്ന പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് സെക്ഷൻ പള്ളിക്കകത്തും അതുപോലെ തന്നെ പള്ളിക്ക് പുറത്തും പള്ളിക്ക് നാല് വശങ്ങളിലും അതുപോലെ വഴിയോരങ്ങളിലും നല്ല രീതിയിൽ ലൈറ്റ് അറേഞ്ച് ചെയ്യാനും കഴിഞ്ഞ തവണത്തേലും വളരെ ഭംഗിയായിട്ട് ഈ തവണ ലൈറ്റുകൾ ഇട്ട് ഭംഗിയാക്കാനുള്ള ഒരു തീരുമാനമാണ് ഈ എൺപത്തഞ്ച് തിരുനാൾ പ്രസിഡന്റുമാരും കൂടി തീരുമാനിച്ചത്. അതുപോലെ തന്നെ അത് വളരെ ഭംഗിയാക്കാൻ വേണ്ടി ഈ കമ്മിറ്റി വളരെയധികം ശ്രദ്ധാലുവാണ്. ഇപ്പോഴും അതിന് പുറകെ നടന്ന് ഓരോരോ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്തു വരികയാണ്.
സ്നേഹമുള്ളവരെ, അഞ്ഞൂ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് തിരുനാളിനോടനുബന്ധിച്ച് വരുന്ന വൈദികർക്കും മറ്റുള്ള എല്ലാവർക്കും ഭക്ഷണത്തിന്റെ ചുമതലയാണ് എനിക്ക് തന്നിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളിലും എല്ലാം ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യുവാനുള്ള അനുഗ്രഹം പരിശുദ്ധ മഞ്ഞുമാത വഴിയായി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ തിരുനാളിനോട് സ്വാഗതം ചെയ്യുന്നു.
പേര് Johnson, food come കൺ ഫുഡ് കമ്മിറ്റി കൺവീനറാണ്. പരിശുദ്ധ മഞ്ഞുമാതാവിൻ്റെയും ഉണ്ണീശോൻ്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മളെ ബൈബിൾ കൺവെൻഷൻ വളരെ ഭംഗിയായി അഞ്ചു ദിവസം നമ്മൾ കൊണ്ടാടി. ഇന്ന് നമ്മുടെ നവനാൾ ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അത് കഴിഞ്ഞ് വരുന്ന തിരുനാൾ ദിനങ്ങളിൽ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഞങ്ങൾ എൺപത്തഞ്ച് പ്രസിഡന്റുമാരുണ്ട്. ഞങ്ങൾ പ്രസിഡന്റുമാരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകിച്ച് ഞങ്ങളുടെ വികാരിയച്ഛനെയും കൊച്ചച്ഛന്മാരെയും നാനാജാതി മതസ്ഥരായ ഇവിടെ വന്നു ചേരുന്ന എല്ലാവർക്കും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാളിനോടനുബന്ധിച്ച് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ കൺവീനറാണ് ഞാൻ. എൻ്റെ പേര് വിപിൻ. ഏ, അഞ്ചു ദിവസത്തെ ധ്യാനം കഴിഞ്ഞ് ഇന്ന് നവനാള് ആരംഭിക്കുകയാണ്. നവനാളിനെ ഒരുക്കമായിട്ട് ഇപ്പോൾ കൊന്ത നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏ, നല്ല കാലാവസ്ഥ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകം മാതാവിനോട് ഞങ്ങളെ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നാനാജാതി മധ്യസ്ഥരായ എല്ലാവരെയും ഈ പെരുന്നാളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാൾ Koinonia രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ, തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു.
മഞ്ഞുമാതാ ബസിലിക്ക പള്ളിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ എൻ്റെ പേര് ബെന്നി. ഞാൻ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ കൺവീനറാണ്. എല്ലാ കാര്യങ്ങളും ഭംഗിയായി പോയിക്കൊണ്ടിരിക്കുന്നു. ഏവരെയും എല്ലാവരും ഈ മഞ്ഞുമാതാ ബസിലിക്കയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. Koinonia രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ പറയുന്ന Koinonia രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്. മാതാവിൻ്റെ നിരവധിയായ അനുഗ്രഹങ്ങൾ ഈ തിരുനാൾ നടത്തിയിരുന്ന പ്രസേന്തിമാർക്കും കുടുംബത്തിനും വളരെ നാളുകളായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാൾ ആഘോഷിക്കാൻ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആഗസ്റ്റ് മൂന്നാം തീയതി ഇത് ഏറ്റെടുത്തതിന് ശേഷം എല്ലാ മാസങ്ങളിലും എല്ലാ പ്രസിഡന്റുമാരും കൂടി ജപമാല ചൊല്ലി വളരെയധികം ഭക്തിയോടുകൂടി ഒരുങ്ങിയാണ് ഞങ്ങൾ ഈ തിരുനാളിനെ വരവേൽക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ നിരവധിയായ അനുഗ്രഹങ്ങൾ ഈ മക്കൾക്കും കുടുംബത്തിനും ഞങ്ങൾക്ക് എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
കണ്ണീരൊപ്പുമമ്മേ, തൃപ്പാദേ നിൽക്കുന്ന മക്കൾ പ്രാർത്ഥ.